മഹാനായ യൂസുഫ് ഇബ്നുൽ ഹുസൈൻ റഹിമഹുല്ലാ, അബു യാഖൂബ് യൂസുഫ് ഇബ്നുൽ ഹുസൈൻ അർ-റാസി റഹിമഹുല്ലാ വഫാത്താകുന്നത് ഹിജ്റ മുന്നൂറ്റി നാലിലാണ്. അദ്ദേഹം പറയാണ്, അഅസ്സു ഷൈഇൻ ഫി ദുനിയ അൽ ഇഖ്ലാസു വകം അജ്തഹിദു ഫി ഇസ്ഖാത്തി റിയാഇ അൻ ഖൽബി ഫകഅന്നഹു യംബുതു അലാ ലൗനിൻ ആഖർ. അദ്ദേഹം പറയാണ്, അഅസ്സു ഷൈഇൻ ഫി ദുനിയ, ദുനിയാവിൽ ഏറ്റവും അസീസായ, അസീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖലീലുൻ നാദിർ, വളരെ വിരളമായി അപൂർവമായി കാണപ്പെടുന്ന ഒന്നാണ് ഇഖ്ലാസ്, അൽ ഇഖ്ലാസ്. അപ്പോൾ ഇഖ്ലാസ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊണ്ട് മാത്രം പ്രവർത്തിക്കുക എന്നുള്ളത് ഈ ദുനിയാവിൽ ഏറ്റവും വിരളമായ ഒരു കാര്യമാണ്, വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായ ഇഖ്ലാസ് ദുനിയാവിൽ വളരെ കുറവാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന മുഖ്ലിസുകൾ വളരെ അപൂർവമാണ്, വിരളമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, വക്കം അജ്തഹിദു ഫി ഇസ്ഖാത്തി റിയാഇ അൻ ഖൽബി, എൻ്റെ ഹൃദയത്തിൽ നിന്ന് റിയാഇനെ എടുത്തു മാറ്റാൻ, അതിനെ ഇല്ലാതെയാക്കാൻ ഞാൻ എത്രയാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, എത്രയോ ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു റിയാഇനെ, ലോകമാന്യതയെ, ആളുകൾ കാണാൻ വേണ്ടി പ്രവർത്തിക്കുക, നീയത്തിനെ ബാധിക്കുന്ന ഗുരുതരമായ അസുഖമാണ്, ഇഖ്ലാസിനെ ബാധിക്കുന്ന വളരെ അപകടം പിടിച്ച കാര്യമാണ്. അതിനെ ഇല്ലാതെയാക്കാൻ, ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ എത്രയാണ് ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഫകഅന്നഹു യംബുതു അലാ ലൗനിൻ ആഖർ, അത് മറ്റൊരു നിറത്തിൽ, മറ്റൊരു രൂപത്തിൽ അത് പൊട്ടിമുളച്ച് വളരുന്നത് പോലെ വീണ്ടും ഹൃദയത്തിലേക്ക് വരുന്നു. അതിനെടുത്തു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് മറ്റൊരു രൂപത്തിൽ, പല രൂപങ്ങളിൽ അത് ഹൃദയത്തിൽ വീണ്ടും മുളച്ചു പൊന്തുന്നത് പോലെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നീയത്തിനെ ശരിപ്പെടുത്തുക, നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ഇഖ്ലാസിന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും പ്രയാസമുള്ള കാര്യവുമാണ്. സുഫിയാൻ സൗരി റഹിമഹുല്ലാ പറഞ്ഞതുപോലെ, മാ ആലജ്തു ശൈഅൻ അശദ്ദ അലയ്യ മിൻ നിയ്യതി ഇന്നഹാ തതഖല്ലബു അലയ്യ. ഞാൻ ഏറ്റവും പ്രയാസപ്പെട്ട് കൈകാര്യം ചെയ്ത കാര്യം നീയത്ത് ശരിപ്പെടുത്തുന്ന കാര്യമാണ്, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നീയത്തിന് ഓരോ കർമ്മങ്ങളിലും ഇഖ്ലാസിന് ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറെ പ്രയാസമുള്ള കാര്യവുമാണ്. നീയത്തിനെ ബാധിക്കുന്ന പല അപകടങ്ങളുമുണ്ട്. നീയത്തിനെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന പലതും ഉണ്ട്. അതിൽ നിന്നെല്ലാം ഹൃദയത്തെ ശുദ്ധമാക്കുക, പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസിന് ഉറപ്പുവരുത്തുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന മുഖ്ലി മുഖ്ലിസുകൾ ആ ഇഖ്ലാസ് ദുനിയാവിൽ വളരെ കുറച്ചാണ്, അപൂർവമാണ് എന്നാണ് യൂസുഫ് ഇബ്നുൽ ഹുസൈൻ റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇഖ്ലാസിന് ഉറപ്പുവരുത്തി കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല മുഖ്ലിസുകളുടെ കൂട്ടത്തിൽ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്ന, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇഖ്ലാസിനെ ബാധിക്കുന്ന, അതിനെ പരിക്കേൽപ്പിക്കുന്ന മറ്റു അപകടകരമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, റിയ ഉൾപ്പെടെ, ലോകമാന്യത ഉൾപ്പെടെ മറ്റു നീയത്തിനെ ബാധിക്കുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ നീയത്തിനെ നമ്മുടെ ഇടയ്ക്കിടെ പരിശോധിക്കണം. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എന്താണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത്, ഇഖ്ലാസ് എൻ്റെ പ്രവർത്തനങ്ങളിലുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഓരോ സന്ദർഭങ്ങളിലും പ്രവർ പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. ഇഖ്ലാസ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല മുഖ്ലിസുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.